ആലപ്പുഴ തകഴിയിലെ karumadikkuttan പ്രതിഷ്ഠാ കേന്ദ്രത്തിൽ ഇന്ന് budha poornima ആഘോഷം. ബുദ്ധശില്പശാസ്ത്ര പ്രകാരം പദ്മാസനത്തിൽ കൊത്തിവെച്ച ബുദ്ധശിലയാണ് karumadikkuttan. കേരളത്തിലെ ബുദ്ധമതാനുയായികളുടെ കൂട്ടായ്മയായ ബുദ്ധിസ്റ്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് കരുമാടിയിലെ ബുദ്ധ പൗർണമി ആഘോഷം.
മധ്യ തിരുവിതാംകൂറിലെ ബുദ്ധപാരമ്പര്യവുമായി കൂട്ടിയിണക്കുന്ന കണ്ണിയാണ് കരുമാടിയിലെ karumadikkuttan പ്രതിമ. കുട്ടനാടൻ യുവത്വത്തിന്റെ കരുത്തിന്റെ പ്രതീകമായി കരുമാടിക്കുട്ടനെ പിൽക്കാലത്ത് വിശേഷണം വന്നിട്ടുണ്ടെങ്കിലും ബുദ്ധപാരമ്പര്യമായാണ് സാമ്യത. കരുമാടിത്തോട്ടിൽ നിന്ന് റോബർട്ട് ബ്രിസ്റ്റോ എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർ കണ്ടെടുത്ത ബുദ്ധശില്പത്തിന് ആയിരത്തി ഇരുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കേരളത്തിലെത്തിയ ദലൈലാമയാണ് സ്തൂപികാകൃതിയിലുള്ള പഗോഡ നിർമ്മിച്ച് ബുദ്ധശില്പം ഇന്ന് കാണുന്നിടത്ത് പ്രതിഷ്ഠിച്ചത്. പുരാവസ്തു വകുപ്പിനാണ് സംരക്ഷണ ചുമതല. എങ്കിലും കഴിഞ്ഞ ഒൻപത് വർഷമായി എല്ലാ budha poornima ദിവസവും കേരളത്തിലെ ബുദ്ധമതാനുയായികൾ ഇവിടെ ഒത്തുകൂടും budha poornima ആഘോഷിക്കാൻ.
ഇത് കേരളത്തിലെ ഏതാണ്ട് പതിനഞ്ചോളം ബുദ്ധിസ്റ്റ് സംഘങ്ങളുടെ ഒരു കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് മെയ് ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്ന budha poornima ആഘോഷിക്കുന്നത്. കേരളത്തിലെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ബുദ്ധിസ്റ്റ് സംഘങ്ങളുടെ ഒരു കൂട്ടായ്മയായ കേരള ബുദ്ധിസ്റ്റ് കൗൺസിലാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഏതാണ്ട് ഒൻപത് വർഷമായി കേരള പുരാവസ്തു വകുപ്പിന്റെ സഹകരണത്തോടുകൂടി ഇവിടെ നടത്തപ്പെടുന്നത്.
ദിവസവും നൂറിലേറെ സഞ്ചാരികൾ ഇവിടെ ബുദ്ധശില്പം കാണാനും ചരിത്രം മനസ്സിലാക്കാനുമായി എത്തുന്നുണ്ട്. അവർക്കായി ശുചിമുറി, കുടിവെള്ളം തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് ആവശ്യമുണ്ട്.
ബുദ്ധിസ്റ്റുകൾക്ക് കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു ഇടം, സ്വതന്ത്രമായിട്ടുള്ളൊരു ഇടം എന്നത് ഉണ്ടായിട്ടില്ല. അതിന് ഇവിടെ വരുന്ന ഏതാണ്ട് ആയിരത്തിലധികം പിന്നെ മനുഷ്യർ എത്തുന്ന ഈ സ്ഥലത്തിന് കുടിവെള്ളം, ബാത്റൂം, അതുപോലെ തന്നെയുള്ള നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം.
ലഡാക്കിൽ നിന്നുള്ള ലാമമാരും ബുദ്ധഭിക്ഷുക്കളും ഇന്നത്തെ budha poornima ആഘോഷത്തിൽ പങ്കെടുക്കും. അർപ്പണം, ധർമ്മ, അവാർഡ് ദാനം, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടക്കും. Reporter, Alappuzha.